ഭക്ഷണശാലകളിലെ ലാഭം എന്ന് കിട്ടിത്തുടങ്ങണം അതൊരു വിഷയമാണ് പലരും ആലോചിക്കുന്നത് എല്ലാ ബിസിനസ്സും പോലെ അല്ല ഭക്ഷണശാലകളുടെ ഒരു ഒരു ബിസിനസ് സ്ട്രാറ്റർജി ഫുഡിൻ്റെ ഇൻഡസ്ട്രി ആണെങ്കിൽ അതാത് ദിവസത്തെ ശമ്പളവും വാടകയും കറണ്ട് ബില്ലും കണക്ക് കൂട്ടി മാറ്റിക്കഴിഞ്ഞാൽ ഓണറായിട്ടുള്ള ആ ഇപ്പം അവിടെ വർക്ക് ചെയ്യുന്നതെങ്കിൽ എൻ്റെ ശമ്പളം അടക്കം മാറ്റി ബാക്കി പ്രൊഡക്ഷൻ കോസ്റ്റും മാറ്റി ലാഭം അതാത് ദിവസം കണക്ക് കൂട്ടി എടുക്കേണ്ട ഒരു ഫീൽഡാണ് ഹോട്ടൽ റെസ്റ്റോറൻറ്റ് മീൻസ് റൂംസ് ഉള്ള ഹോട്ടൽസിൻ്റെ കഥ വേറെയാണ് ഫുഡുമായി ബന്ധപ്പെട്ട് ആണ് ഞാൻ സംസാരിക്കുന്നത് അപ്പോൾ എൻ്റെ പേര് ബുഹാരി ഞാൻ ഫുഡ് ആൽക്കമിസ്റ്റാണ് കൂടാതെ റെസ്റ്റോറൻറ്റ് ഡെവലപ്പറും കൂടിയാണ് എങ്ങനെയാണ് ഇത് ഈ ഫസ്റ്റ് ഡേ മുതൽ തന്നെ നമ്മളിത് കണക്ക് കൂട്ടിയിട്ടില്ലെങ്കിൽ കണക്ക് കൂട്ടി നമുക്ക് ലാഭം കിട്ടുന്നില്ലെങ്കിൽ പിടച്ചു നമ്മളെ ഹോട്ടൽ സക്സസ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ് അതിനൊരു ഒരു ശരാശരി കണക്ക് പറയാം ഒരാൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ മൂവായിരം രൂപയുടെ ബിസിനസ് കാണണം ഓക്കെ പത്ത് പേരവിടെ ഉണ്ടെങ്കിൽ മുപ്പതിനായിരം രൂപയുടെ ബിസിനസ് കാണണം നാല് പേരാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപയുടെ ബിസിനസ് കാണണം അതുണ്ടെങ്കിൽ നമുക്ക് അവരെ ശമ്പളവും മാന്യമായ ശമ്പളവും ഇതും കഴിഞ്ഞൊരു പ്രോഫിറ്റ് അവിടെ ഉണ്ടായിരിക്കും ഈ കാൽക്കുലേഷൻ വന്നിട്ടില്ലെങ്കിൽ പണി കിട്ടും അപ്പോൾ ഇരുപത് പേരുണ്ട് ആ ഇരുപത് പേര് പക്ഷേ അവിടെ ആകെ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ ബിസിനസ് ഉള്ളൂ ഞാൻ എത്രയോ റെസ്റ്റോറൻസ് അങ്ങനെ ഉണ്ട് ചിലപ്പോൾ രൂപ ബിസിനസ് ഉണ്ടാവുള്ളൂ പറ്റൂല നടക്കില്ല ഇരുപത് പേരുണ്ടെങ്കിൽ അറുപതിനായിരം രൂപ നടന്നിരിക്കണം ഇല്ലെങ്കിൽ പണി കിട്ടും നഷ്ടം പറ്റും സാധ്യത ഉണ്ട് ഇതാണ് അതിൻ്റെ ഒരു ഒരു ആവറേജ് കാൽക്കുലേഷൻ അപ്പോൾ ഇരുപത് പേരുണ്ട് നാല്പതിനായിരം രൂപയുള്ള ബിസിനസ് ഉള്ളെങ്കിൽ ഉറപ്പായിട്ട് അവിടെ എന്നെ പോലെ ഒരാൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വർക്ക് കറക്ഷൻ ചെയ്ത് നമുക്കത് ഒരു പത്ത് പേരിലേക്ക് ചുരുക്കാൻ പറ്റും പറ്റിയിട്ടുണ്ട് പക്ഷെ അത് ഓണർക്ക് പറ്റില്ല കാരണം ഓണർക്കനുസരിച്ച് നല്ല വിവരം വേണം വിവരം അല്ലെങ്കിൽ എന്തുണ്ടാവില്ല ലേബേഴ്സ് അനുസരിക്കില്ല അപ്പോൾ അവരെ മനസ്സിലാക്കി അത് ചെയ്യിപ്പിക്കാൻ ഉതകുന്ന ഒരു ട്രെയിനിങ് അവർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും പെർ ഹെഡ് ഒരു സ്റ്റാഫോടെ ഉണ്ടെങ്കിൽ മൂവായിരം അപ്പോൾ എട്ടാളാണെങ്കിൽ എട്ട് മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാലായിരം ബിസിനസ് ഉണ്ടെങ്കിൽ ചിലവഴിച്ച് പ്രോഫിറ്റ് ഗ്യാരൻറ്റി ആയിട്ടുണ്ടായിരിക്കും ഓക്കെ അതില്ലെങ്കിൽ പണി കിട്ടും അപ്പോൾ ഇതാണ് ഒരു ഹോട്ടൽ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ള പല ബിസിനസ്സുകളും കോടികൾ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവും അതിൻ്റെ സപ്ലൈ ഓൾ ഇന്ത്യ ആയിരിക്കും ഇപ്പോൾ കാറ്ററിംഗ് പോലെ സപ്ലൈ അത് അത് വേറൊരു സ്കെയിലാണ് അത് ഈ സ്കെയിലല്ല വേറൊരു സ്കെയിലാണ് പക്ഷെ അവിടെയും പാകപ്പെഴവുകൾ വരുന്നവരുണ്ട് കാറ്ററിംഗ് നടത്തിയിട്ട് ലാഭമില്ലാത്ത ടീമുകളിൽ ഞങ്ങണ്ടിട്ടുണ്ട് കാരണം കാറ്ററിംഗ് ആണ് സത്യത്തിൽ ഇതുണ്ടാക്കിയും കൊടുത്ത പരിപാടി തന്നു വിളമ്പണ്ട മറ്റുള്ള ബാക്കി ഇതൊന്നുകൂടെ അല്ല സാധനം കൊടുത്താൽ അതിന്റെ പൈസ കിട്ടും പെർഫെക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ചെയ്യണേ നല്ല അടിപൊളി പരിപാടിയാണ് നമ്മൾ ഹോട്ടലിനെ കുറിച്ചാണ് പറയുന്നത് അപ്പോൾ ഹോട്ടൽ ചെയ്യുന്നവർക്കൊക്കെ ചെറിയ കാറ്ററിങ് കൂടി എടുക്കാവുന്ന സൗകര്യങ്ങൾ പ്ലാൻ നമ്മൾ ആദ്യം തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ലൊരു സക്സസ് ഉണ്ടാകാം ഹോട്ടൽ സംബന്ധിച്ച് തുടങ്ങുമ്പോൾ ഈ പ്ലാൻ ഉണ്ടോ എന്നുള്ളത് നോക്കുക നിങ്ങളെ ഷെഫ് ആരും ആയിക്കോട്ടെ മാനേജർ ആരും ആയിക്കോട്ടെ ഈ തോതിലുള്ള ബിസിനസ് ഇല്ലെങ്കിൽ ഉടനെ നിങ്ങൾ അപകടാവസ്ഥയിലാണ് അതിന്റെ ആളുകളെ കണ്ടുപിടിച്ച് ഉടനെ അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കുക മൂന്നാളല്ലോ ഒമ്പതിനായിരം ബിസിനസ് ഉണ്ടായിരിക്കണം ഉണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു അല്ലെങ്കിൽ കാര്യം കുറച്ച് പ്രശ്നത്തിലാണ് അതൊക്കെ പെട്ടെന്ന് ശരിയാക്കാൻ പറ്റുന്ന അസുഖമാണ് കേട്ടോ അതും പറയാലോ അപ്പൊ ഇന്നത്തെ ടോപ്പിക്കിന്റെ ഒരു ഏകദേശ രൂപം പിടിയിട്ടിന്ന് മനസ്സിലായ ഇന്ന് ഞാൻ വിചാരിക്കുന്നു നിർദ്ദേശങ്ങളും അതുപോലെ വിദഗ്ധരായിട്ടുള്ള ആളുകളൊക്കെ ഇത് കാണുന്നുണ്ടായിരിക്കും അഭിപ്രായങ്ങളൊക്കെ അടിക്കുക അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടിച്ചാൽ നല്ല അറിവാണ് അത് നിങ്ങൾക്ക് മിസ്സാവാതെ സൂക്ഷിക്കാൻ പറ്റും നിങ്ങളെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ ഹോട്ടലിൽ നടത്തുന്നവർക്കോ ഒക്കെ ചിലപ്പോൾ ഇതൊന്നും അറിവുണ്ടാവില്ല അപ്പോൾ നല്ല അറിവ് ഇപ്പം തന്നെ അവർക്ക് ഒരു തട്ട് ഓക്കെ അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മെനക്കെട്ട് കണ്ടത് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു താല്പര്യമുള്ളതുകൊണ്ടാകുമല്ലോ ഉറപ്പായിട്ടും വിജയിക്കും ഓക്കെ അപ്പോൾ ഈ എപ്പിസോഡ് കണ്ടതിന് കൺഗ്രാറ്റ്സ്